Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വേറെ ആരെയല്ല, നമ്മുടെ സ്വന്തം അരിനെല്ലിക്ക കുഞ്ഞിനെ കുപ്പിയിലാക്കലാണ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി. അപ്പോൾ അപ്പുറത്തെ താത്ത അവരുടെ വീട്ടിലുണ്ടായതിൽ കുറച്ച് അരിനെല്ലിക്ക എനിക്ക് തന്നീനു കേട്ടോ. ആ എനിക്ക് ഈ അരിനെല്ലിക്ക എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. വോ, അതിന്റെ ടേസ്റ്റ് അല്ല തന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം അത്രക്കും ടേസ്റ്റ്. നമ്മൾ ശരിക്കത്തിൽ നെല്ലിക്കന്റെ അരിമണി കുഞ്ഞിയാണ് നമ്മുടെ സ്വന്തം അരിനെല്ലിക്ക. കുഞ്ഞിയാണെങ്കിൽ ആളൊരു തരംഗം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ഉപ്പിലിടൽ പരിപാടിയാണ്. അതിന് ആദ്യം തന്നെ നല്ലൊരു വലിയൊരു കുപ്പി സെറ്റാക്കിയിട്ടുണ്ട്. ശേഷം അതിലേക്ക് നമ്മുടെ കുഞ്ഞൻ അരിമണിക്കുട്ടികളെ എല്ലാവരെയും കുപ്പിയിലാക്കുന്നുണ്ട്. വേഗം വാടാ, വേഗം വാടാ. അതിന്റെ ഇടയിൽ കൂടെ എനിക്കാണെങ്കിൽ കൊതി മൂത്തിട്ട് ഗൈസ് ഉപ്പിലൊന്നും വേണ്ട, അങ്ങനെ തിന്നാനായിരുന്നു തോന്നുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇടയ്ക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്ത് ഇട്ടിരുന്നു ഗൈസ്. വാവ്, അതിനെ തൊട്ടപ്പുറത്ത് തന്നെ അമ്മ വേറെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കുപ്പിയിൽ നിൽക്കാനും നല്ല ഭംഗിയാണ്. ഞാൻ വിചാരിച്ചു ഇത് കുറിച്ച് സോക്കേസും കൊണ്ട് വെച്ചാലോ എന്ന്, അത്രക്കും ചന്തം. ഷോ, അപ്പോൾ അതിന് ടേസ്റ്റ് ആണെങ്കിലോ സൂപ്പർ. അപ്പം ഇതിന് ഒന്നും കൂടി ടേസ്റ്റായി സൂപ്പറാക്കാൻ എന്റെ അമ്മ ഇത്തിരി പറമ്പിൽ നിന്ന് വെള്ളമുളകും ചുവന്ന മുളകും ഒക്കെ അങ്ങോട്ട് ഒരു പ്ലേറ്റ് അങ്ങോട്ട് അടി അര അടി എന്താ അറുത്തുകൊണ്ട് അങ്ങോട്ട് വന്നു കേട്ടോ. ഓ, അപ്പോൾ ഓരോന്ന് ഇതങ്ങനെ നടു കീറിയിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ചെടുക്കുന്നുണ്ട്. വാ, അപ്പോൾ ഈ അരിനെല്ലിക്കനെ മേ മുകളിലേക്കാട്ടോ ഈ ഓരോ മുളകും ഇങ്ങനെ നടുവ് കീറിയിടണേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടൊരു ചെറിയ പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മുടെ സ്വന്തം അരി നെല്ലിക്കുട്ടീനെ മൊത്തം ഒന്ന് സെറ്റാക്കി വെച്ചാൽ നമുക്ക് ചോറിനോ അല്ലെങ്കിൽ വെറുതെ തിന്നാനൊക്കെ കാര്യമാവൂലേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ സുർക്കയിലിടാ ലാസ്റ്റ്. എന്തായാലും ഇത് ഉപ്പ് പൊടിക്കണ അത്ര ഉപ്പ് പൊടിക്കണ വരെ അത്ര ശ്രമ ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിവർത്തി വെച്ചാൽ ഇന്ന് തന്നെ ഇത് കാലിയാവും. അപ്പോൾ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. കുട്ടികളൊക്കെ തായോ തായോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചങ്ങോട്ട് മണ്ടും. വാ, what A beautiful. ആ കുപ്പിയിൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇനി ഇതൊക്കെ നല്ലോണം ഉപ്പ് പൊളി പിടിച്ച് സെറ്റായിട്ടാണ് നമുക്ക് ഇനി വീട് ഇടാൻ. വാവ്, what A beautiful അരിനെല്ലി. അരിനെല്ലിന്റെ പാത്രത്തിലാക്കുമ്പോൾ ഓരോ അരിനെല്ലി എടുത്ത് ഞാൻ പാത്രത്തിലാക്കുമായിരുന്നു, കാരണം എനിക്കാവശ്യമില്ലേ. വൗ, അപ്പോൾ ഇത് നമ്മുടെ മുളകിനൊക്കെ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ളത് പിടിച്ച് വാവ്, കാരണം നിൽക്കണ കാണാൻ നല്ല രസമുണ്ട്.
നെല്ലിക്ക വിത്ത് അരി വിത്ത് നെല്ലിക്ക വിത്ത് മുളക്, വെള്ളമുളക്. What a beautiful combination, wow. അതിനുശേഷം നമ്മൾ ഉപ്പിലാണല്ലോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഉപ്പില്ല എന്ന് പറഞ്ഞാൽ ഇത്തിരി മോശമല്ലേ ഗൈസ്? അപ്പോൾ നമ്മളത് വാരി കോരി ഈ ഉപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നുണ്ട്. അതിന്റെ മണ്ടേക്കാണ് എല്ലാതും ഇട്ടെടുക്കണത്. അപ്പം ഇനി ഈ വാ ഐസ്ക്രീം പൊടിച്ച പോലെ ഉണ്ട്. ഇത് എന്തൂട്ടത്? ഐസ്ക്രീം മേലെ ക്രീം ഇട്ട പോലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വിനാഗിരി ഒരു കുപ്പി ഫുള്ള് അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. വാവ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിന്റെ കൂടെ പൈനാപ്പിളൊക്കെ സുർക്കയിലിട്ട് കണ്ടിട്ടില്ലേ, അതേപോലെയാണ് അരിനെല്ലി. വീട്ടിൽ വല്ല ഉപ്പിലിട്ടിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് കാലിയാക്കലാണ് നമ്മുടെ ഏവരുടെയും പരിപാടി. അതുപോലെ തന്നെ ഇത് രണ്ട് ദിവസം കൊണ്ട് കാലിയാക്കും. അപ്പോൾ എടുക്കുന്നത് മുമ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് ഇതൊക്കെ നല്ല ഉപ്പ് പൊടിച്ചിട്ട് അത് കഴിക്കണ വീഡിയോ ഒക്കെ നമുക്ക് ഉടനെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. Wow, what a beautiful view, what a beautiful view. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.